നമസ്കാരം. ലോകത്തിലെ അതിസമ്പന്നരുടെ എണ്ണത്തിൽ മുന്നേറ്റവുമായി india. ഏഷ്യയിലെ ശതകോടീശ്വരന്മാരുടെ തലസ്ഥാനം എന്ന ഖ്യാതി ഇനി ഇന്ത്യൻ നഗരമായ mumbai-ക്ക് സ്വന്തം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹുരുൺ india റിച്ച് ലിസ്റ്റിലാണ് ഇക്കാര്യം പരാമർശിക്കുന്നത്. ഭാരതത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ mumbai-യിൽ നിരവധി ശതകോടീശ്വരന്മാരാണ് ഉള്ളത്. ചൈനയുടെ തലസ്ഥാന നഗരമായ ബെയ്ജിങ്ങിലുള്ള ശതകോടീശ്വരന്മാരേക്കാൾ കൂടുതൽ mumbai-യിലുണ്ടെന്നാണ് പ്രത്യേകത. ചരിത്രത്തിൽ ആദ്യമായാണ് ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ ചൈനയെ india കടത്തിവെട്ടുന്നത്. mumbai-യിൽ അൻപത്തിയെട്ട് പേരാണ് പുതിയതായി ശതകോടീശ്വരന്മാരുടെ പട്ടികയിലേക്ക് എത്തിയിരിക്കുന്നത്. നിലവിൽ നഗരത്തിൽ മുന്നൂറ്റി എൺപത്തിയാറ് ശതകോടീശ്വരന്മാരുണ്ടെന്നാണ് കണക്ക്. ശതകോടീശ്വരന്മാരുടെ കാര്യത്തിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ നഗരം ദില്ലിയാണ്. ഇവിടെ പതിനെട്ട് പേരാണ് പുതിയതായി പട്ടികയിൽ ഇടം പിടിച്ചത്. ആകെ എണ്ണം ഇരുന്നൂറ്റി പതിനേഴാണ്. നൂറ് ശതകോടീശ്വരന്മാരുള്ള ബംഗളൂരുവാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹുറൂൺ india rich list പട്ടികയിൽ നാലാമതുള്ളത്. പട്ടികയിൽ ആദ്യ പത്തിലുള്ള മറ്റു നഗരങ്ങൾ ചെന്നൈ, കൊൽക്കത്ത, അഹമ്മദാബാദ്, പൂനെ, സൂറത്ത്, ഗുരുഗ്രാം എന്നിവയാണ്. ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ mumbai ദ്രുതഗതിയിലുള്ള വളർച്ചയാണ് രേഖപ്പെടുത്തുന്നതെന്ന് ഈ വർഷം മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഹുരുൺ india rich list പറഞ്ഞിരുന്നു. അതേസമയം നിലവിൽ ആഗോളതലത്തിൽ ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനമാണ് mumbai-ക്കുള്ളത്. നൂറ്റി പത്തൊമ്പത് പേർ പുതുതായി പട്ടികയിലെത്തിയ ന്യൂയോർക്കാണ് ഒന്നാമതുള്ളത്. ലണ്ടൻ പുതിയതായി പട്ടികയിലെത്തിയ തൊണ്ണൂറ്റിയേഴ് പേരോടുകൂടി രണ്ടാം സ്ഥാനത്തുള്ളത്. China, America, India, United Kingdom, Germany, Switzerland, Russia, Italy, France, Brazil എന്നീ രാജ്യങ്ങളാണ് യഥാക്രമം ഒന്ന് മുതൽ പത്ത് വരെ ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിലുള്ളത്. കഴിഞ്ഞ വർഷം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ പ്രകടനം നടത്തിയ ഒന്നായിരുന്നുവെന്ന് റിപ്പോർട്ട് പറയുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനകം അൻപത്തിയെട്ട് ശതകോടീശ്വരന്മാരാണ് ഇന്ത്യയിൽ വർദ്ധിച്ചത്. ഇരുപത്തിയൊമ്പത് ശതമാനം വർധനവാണ് രാജ്യത്തെ ശതകോടീശ്വരന്മാരിൽ രേഖപ്പെടുത്തിയത്. അതേസമയം ചൈനയിൽ ഇരുപത്തഞ്ച് ശതമാനം ഇടിവാണുണ്ടായത്. ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി വർദ്ധിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഹുരുൺ ലിസ്റ്റിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ആഗോള മേഖലയിൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് കോടി ഡോളറിന്റെ ആസ്തിയുമായി ഇലോൺ മസ്കാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ഏഷ്യയിലെ ഏറ്റവും വലിയ അതിസമ്പന്നൻ എന്ന പദവി മുകേഷ് അംബാനി നിലനിർത്തി. ഇനി Malayalam കളുടെ ലിസ്റ്റ് എടുത്താൽ ഹുറൂൺ ആഗോള പട്ടികയിൽ എഴുന്നൂറ് കോടി ഡോളറിന്റെ ആസ്തിയുമായി ലുലു ഗ്രൂപ്പ് ഉടമ എം എ യൂസഫ് അലി നാനൂറ്റി അൻപത്തി അഞ്ചാം സ്ഥാനത്താണ്. ജോയ് ആലുക്കാസാണ് Malayalam കളിൽ രണ്ടാം സ്ഥാനത്ത്. പട്ടികയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം സ്ഥാനത്തുള്ള ജോയ് ആലുക്കാസിന്റെ ആസ്തി അഞ്ഞൂറ് കോടി ഡോളറാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.